ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ചൂടൊക്കെയാണ്, നല്ല ഡിഗ്രി ചൂടൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എത്ര ഡിഗ്രി സെൽഷ്യസ് ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ ഞങ്ങൾക്ക് ഒരു ഫംഗ്ഷന് പോകാനുണ്ട്. അപ്പോൾ അതാ അങ്ങനെ രാവിലത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് പതിനൊന്നര മണിയാകുമ്പോൾ ഒരുങ്ങി നേരെ ഞങ്ങൾ ദാ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നതാണ്. അങ്ങനെ നേരെ തൊട്ടടുത്ത മൂത്തമ്മാൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെ നിന്നാണ് റിക്ഷയ്ക്ക് വിളിച്ച് പോകുന്നുള്ളത് ഇന്ന്. അപ്പോൾ മൂത്തമ്മാൻ്റെ മെരിയോളെ വീട്ടിലേക്കാണ് ഇന്ന് പോകുന്നുള്ളത്. അങ്ങനെ ദാ ഞങ്ങ ഞാനും ഉമ്മയും എൻ്റെ മോളും എളാമയും പിന്നെ മൂത്തമ്മാവും ബാബിയും എല്ലാവരും ഒന്നിച്ചായിരുന്നു പോകുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് പോകുമ്പോഴുള്ള വൈബ് വേറെ തന്നെയല്ലേ, പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി പോകുന്നുള്ളതാണ്. അങ്ങനെ ദാ റിക്ഷയിൽ നിന്ന് ഇറങ്ങി ദാ നേരെ റിക്ഷയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ രണ്ട് ബസ്സിൽ കയറി പോകണം. അങ്ങനെ ദാ ബസ്സിൽ കയറിയത് അങ്ങനെ മുള്ളേര ടൗണിലെത്തി. അവിടെ നിന്ന് വേറൊരു ബസ്സിൽ കയറി പോകാനുണ്ട്. അങ്ങനെ ദാ ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ദാ പന്ത്രണ്ടര അരക്ക് ബസ് വരുന്നാണ് പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ ദാ പന്ത്രണ്ടരക്ക് അങ്ങനെ ബസ് വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ആ ബസ് വന്നപ്പോൾ. നല്ല ആൾ എന്ന് പറഞ്ഞാൽ നല്ല ആളുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ആ ബസ്സിൽ നിന്ന് കയറിയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടുന്ന് നേരെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ആകെ ദാഹിക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രൂട്ടിയൊക്കെ അവർക്ക് വാങ്ങിക്കൊടുത്ത് പിന്നെ നേരെ ദാ ബാബിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് welcome ഡ്രിങ്കൊക്കെ കുടിച്ച് പിന്നെ കുറേ നേരം കഴിയുമ്പോൾ ബാബി പറഞ്ഞ് ചോറ് കഴിക്കാവാന്ന്. അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. നല്ല ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല ഫുഡ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. ആദ്യം തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല മടിയായിരുന്നു അവരൊക്കെ ഉണ്ടാവുമ്പോൾ. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുള്ളത്. നല്ല നെയ്ച്ചോറ്, ബീഫ് കറി, ചിക്കൻ കറി, സാമ്പാർ, വെള്ളം, ഇതൊക്കെ അച്ചാർ, ഇതൊക്കെയായിരുന്നു അവിടുത്തെ ഫുഡ് ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ കഴിച്ചിട്ടുണ്ടായി. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രൂട്ട്സൊക്കെ കൊണ്ടു വന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ തിന്ന് കഴിഞ്ഞപ്പോഴാണ് വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഇതിന് ട്യൂബ് ലൈറ്റാന്നല്ല പറയുന്നുള്ളത്, അതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ. അങ്ങനെയൊക്കെ മറന്നു പോയി. അങ്ങനെ ഞാൻ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. പെട്ടെന്ന് തന്നെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ പള്ളിയിൽ നിന്ന് പള്ളി നേർച്ചയും കൂടിയാണ്. അപ്പോൾ അതിന് പത്തലൊക്കെ ചുട്ടിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പത്തൽ ചുട്ടിട്ട് മാത്രം കൊടുക്കണം, കറി പള്ളിയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് തരും. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പത്തലൊക്കെ ചുടാനുള്ളതുകൊണ്ട് വേഗം തന്നെ അവിടുന്ന് വന്നു. അപ്പോൾ മൂന്നേ കാലിനെന്ന് ബസ്സെന്ന് പറഞ്ഞു. അങ്ങനെ ആ ബസ്സിലേക്ക് ഞങ്ങൾ ആ ബസ്സിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ അവിടുന്ന് വന്നു. പിന്നെ അതാ ഓട്ടോ വിളിച്ചാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓട്ടോ വിളിച്ച് അങ്ങനെ ദാ ബസ്സിന് വെയിറ്റ് ചെയ്യുന്നതാണ് മടങ്ങാനുള്ള.
അങ്ങനെ ആ ബസ്സിലൊക്കെ കയറിയിരുന്നു. അളമാക്ക് വേണ്ടി ഡ്രസ്സിൻ്റെ ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വീഡിയോ എടുക്കാൻ സത്യമായിട്ട് മറന്നു പോയതാണ്. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഓർമ്മ ആയത്, അവിടെ നിന്നും കൂടി വീഡിയോ എടുക്കണമായിരുന്നു. പിന്നെ നേരെ ഞങ്ങൾ നേരമ്പാടിയിലേക്ക് എത്തി. അവിടെ എന്താ കുറച്ച് ബേക്കറി ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ബേക്കറിയും മുട്ടയൊക്കെ വാങ്ങി അങ്ങനെ നേരെ വീട്ടിലോട്ടെത്തി. അപ്പോൾ ഇന്ന് അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോലെ. അങ്ങനെ ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തി കുറച്ച് കഴിയുമ്പോൾ അതാ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ പിന്നെ പത്തൽ ചുടാനുള്ള ഒരുക്കത്തിലായി. അങ്ങനെ രാവിലെ പോകുമ്പോൾ തന്നെ പത്തലിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകാനുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അരച്ച് വെച്ച് പിന്നെ വന്നിട്ട് പെട്ടെന്ന് ചുട്ടെടുത്താൽ മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ പത്തലിനുള്ള മാവ് കുഴച്ചെടുക്കുന്നതാണ്. പിന്നെ ഞാൻ ചുടുന്നൊന്നും വീഡിയോ എടുത്തില്ല, എല്ലാ ദിവസവും കാണിക്കുന്നല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റിനെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, ഇനി എന്തെങ്കിലും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണോ, കുറേ തെറ്റൊക്കെ ഉണ്ടോ, എല്ലാം നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ കമൻ്റ് ഇടണം. അങ്ങനെ ഇതാ പത്തലൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള പാക്കിംഗ് ആണ്. അങ്ങനെ പള്ളിയിലേക്കെല്ലാം കൊണ്ടുപോയി മൊയിലോതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉപ്പതാ ചീരണിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ബീഫ് കറിയും, പള്ളിയിൽ നിന്ന് കിട്ടുന്ന കറിക്കുള്ള ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് എത്ര ഞങ്ങളുടെ എങ്ങനെ വെച്ചാലും ആ ടേസ്റ്റ് ഞങ്ങൾക്ക് എന്തായാലും കിട്ടത്തില്ല. പള്ളിയിൽ നിന്ന് കിട്ടുന്ന ചൂട് ബീഫ് കറിയും പത്തലും പറയണ്ട, എന്തോ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രക്കും ടേസ്റ്റിയാണ്. അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ കുമ്പാ.